ആ സ്നേഹം എങ്ങനെയെങ്കിലും ലോകത്തോടൊക്കെ അറിയിക്കണമെന്ന് ഉള്ളത്തിൽ ഒത്തിരി കൊതിയുണ്ടായിരുന്നു. ഞാൻ വളർന്നു വന്ന സാഹചര്യം, എൻ്റെ പഠിത്തം, എൻ്റെ കുടുംബം, എൻ്റെ സാഹചര്യങ്ങളൊന്നും അതിന് കഴിഞ്ഞില്ല. പക്ഷെ ആ എന്ന് എൻ്റെ നാട് വലിയ വികസനങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞൊരു ദിവസം ഞാൻ എവിടെയോ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ പത്ത് മണിയായപ്പോൾ ഭയങ്കര ചെണ്ടമേളം. ഇതെന്താ ചെണ്ടമേളം എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഞങ്ങളുടെ നാട്ടുകാരെല്ലാം കൂടെ അവിടെ വന്നൊരു ബസ്സിനെ സ്വീകരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല? ആമേൻ. ഉയരാൻ ഒരു സാധ്യതകളും ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഇവിടം വരെ എന്നെ എത്തിച്ചത് യേശു എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ ഒത്തിരി രാജ്യങ്ങളൊന്നും പോയിട്ടില്ല, ചെറിയ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. എന്നാൽ കർത്താവിനോടുള്ള എൻ്റെ സ്നേഹം രാജ്യങ്ങൾ കടന്നു, ഭൂഖണ്ഡങ്ങൾ കടന്നു. ഞാനിവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാം, ആരും നിങ്ങളെ കൈപിടിക്കാൻ വേണ്ട, കർത്താവിനെ ആഴത്തിലൊന്ന് സ്നേഹിച്ചാൽ മതി. അവസരങ്ങളുടെ പുറകെ നിങ്ങൾ പോകണ്ട, അവസരങ്ങൾ നിങ്ങളുടെ പുറകെ വന്നോളൂ. യേശുവിനെ സ്നേഹിക്കാൻ ഒരു ഹൃദയമുണ്ടെങ്കിൽ സകലതും നിങ്ങളുടെ പുറകെ വരുമെന്ന് ഞാൻ ഈ പട്ടണത്തിൽ നിങ്ങളോട് പറയുന്നു. ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഈ ഭാരത തലം അമ്മ ഭാരതത്തിൽ അടുത്തൊരു വർഷിപ്പ് തലമുറ എഴുന്നേൽക്കുന്നല്ലോ. എത്ര പേർക്ക് കൈതെല്ലാം വർഷിപ്പ് ലീഡേഴ്സ് ആണെന്ന് മനസ്സിലാകുന്നു? കൈകളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഞാൻ യേശുവിനെ എങ്ങനെ പാടി, എനിക്ക് പാടി പാടിയിട്ട് പിന്നെ പറയാൻ വാക്കുകളൊന്നും കിട്ടാതെ വന്നു. ജീവനാണെന്ന് പാടി, സ്വന്തമാണെന്ന് പാടി, പ്രേമമാണെന്ന് പാടി. ആമേൻ. എല്ലാവരും പറയും അതൊക്കെ ബിബ്ലിക്കലാണോ എന്നൊക്കെ ചോദിക്കും. എനിക്കതൊന്നും അറിയത്തില്ല. ഞാനും യേശു സമമേൻ ഉള്ള ബന്ധമാണിതൊക്കെ. സംഗീത പ്രമാണിക്കാണ് ഞാൻ, സംഗീത പ്രമാണിക്കങ്ങ് പാടുകയാണ്. ഹാല പുള്ളിക്ക് ഇഷ്ടമാണ് ആ പാട്ടെന്ന് എനിക്കറിയാം. ഹാല കൈകളെ ഉയർത്തി രാമയും പറഞ്ഞാട്ടെ. അപ്പൊ അങ്ങനെ പാടി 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 എല്ലാ പദവും എന്റെയൊക്കെ അറിയാന്നെല്ലാം തീർന്നു. പിന്നെ ഞാൻ അവസാനം കിട്ടിയത് ഒരു ചങ്കെന്ന് മാത്രമേ ഉള്ളൂ. ചങ്ക് തന്ന സ്നേഹിച്ചവന് അവനെ ഞാൻ ചങ്കേന്നങ്ങ് വിളിച്ചു. ഹല്ലേലൂയ. കൈകളെ ഒന്ന് ഉയർത്തി എന്ന് ആമേൻ പറഞ്ഞാട്ടെ.